ഇന്ന് സൗരയൂഥത്തിന്റെ പ്രായം ഏകദേശം 4.5 ബില്യൺ വർഷങ്ങളാണ്. ഇതിൽ 8 ഗ്രഹങ്ങളുണ്ട്. 4 ചെറുതും ശിലാസദൃശവുമായ ഗ്രഹങ്ങൾ: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. സൂര്യനോട് തൊട്ടടുത്തായിട്ടാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. 4 വലിയ വാതക ഭീമന്മാരും ഐസ് ഭീമന്മാരും: ജൂപ്പിറ്റർ, സാറ്റേൺ, യുറാനസ്, നെപ്റ്റ്യൂൺ. സൂര്യനിൽ നിന്നും ഒരുപാട് അകലത്തിൽ. ഈ 8 ഗ്രഹങ്ങളിൽ 6-നും കുറഞ്ഞത് ഒരു ചന്ദ്രനെങ്കിലുമുണ്ട്. എന്നാൽ വലുതായ ഗ്രഹങ്ങൾക്ക് ഡസൻ കണക്കിന് ചന്ദ്രന്മാരുണ്ട്. അവയിൽ ചിലത് അത്രയും വലുതും സങ്കീർണവുമായതിനാൽ വലിയൊരു ഗ്രഹത്തെ പോലെ തന്നെയാണ് അവ പെരുമാറുന്നതും. ഗ്രഹങ്ങളും ചന്ദ്രന്മാരും കൂടാതെ സൗരയൂഥത്തിൽ ഡസൻ കണക്കിന് ചെറിയ ചിഹ്നഗ്രഹങ്ങളും മില്യൺ കണക്കിന് ആസ്ട്രോയിഡുകളും ട്രില്യൺ കണക്കിന് മഞ്ഞു മിശ്രിതമായ ചെറിയ കല്ലുകളും എല്ലാമുണ്ട്. ഇവയെല്ലാം പല വലയങ്ങൾക്കും ബെൽറ്റുകൾക്കും ഉള്ളിലൂടെയാണ് സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്നത്.